Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹൈപ്പ് കണ്ടിട്ട് വാങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു വൺ മന്ത് ഒക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ vilvahയുടെ മിൽക്ക് ഡ്രോപ്സ് ബ്രൈറ്റനിങ് serum ആണ്. അപ്പോൾ ഇതാണ് ആ serum. നമ്മളൊരുപാട് അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കണ്ട പോലെ തന്നെ ഇത് കെമിക്കൽ ഫ്രീ ആണ്, ക്രുവാലിറ്റി ഫ്രീ ആണ്, അതുപോലെ തന്നെ നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഒക്കെ കണ്ടിട്ടും ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനത് കൊച്ചി ലുലുമാളിൽ നിന്നാണ്, അവരുടെ സ്റ്റോർ അവിടെയുണ്ട്. അങ്ങനെ ഞാൻ ഓൺലൈനല്ല ഓഫ്ലൈനായിട്ടാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണ്, ഞാൻ കറക്റ്റ് ഓർക്കണില്ല കേട്ടോ. അപ്പം ഞാനൊരു വൺ മന്ത് ഏകദേശം വൺ മന്ത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഏകദേശം ഒരു വൺ മന്തിൻ്റെ അടുത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇവരിതിൽ ഓഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൈറ്റനിങ് serum എന്നും പറഞ്ഞിട്ടാണ് നമ്മൾക്കിത് ഓഫർ ചെയ്യുന്നത്. ഇതിലൊരു ട്വൻറ്റി എം എൽ ആണ് പ്രോഡക്റ്റ് വരുന്നത്. ഇത്രയും പ്രൈസിന് ഒരു ഇരുപത് എം എൽ മാത്രം എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു എനിക്ക് വലിയ താല്പര്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസൊക്കെ കണ്ടിട്ടാണുള്ളത് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനിത് ഒരു നൈറ്റ് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫേസിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രാഗ്രൻസ് ഫ്രീ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു സ്മെല്ലില്ല. പക്ഷേ എന്തോ ഒരു ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്ത പോലെ ഒരു ഒരു ടൈപ്പ് സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെത്. ഇത് നമ്മളെ ഫേസിൽ വൺ ടു ത്രീ ഡ്രോപ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഈ ഒരു serum അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കി ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിലൊന്നും എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പോകെ പോകെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസിൽ ചെറുതായിട്ട് കുരുക്കൾ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ ഫേസ് ഒന്ന് ഫെയ്ഡ് ആവാൻ തുടങ്ങി. നമ്മളെ നാച്ചുറൽ ഒരു കളറിലും ഒരു ഷെയ്ഡൊന്ന് കുറയണ പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചൊരു മാറ്റം ഈ ഒരു serum യൂസ് ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയൊരു റേറ്റിന് ഈ ഒരു പ്രോഡക്റ്റ് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കിത് റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. നമുക്കറിയാലോ റിവ്യൂസ് അനുസരിച്ചിട്ടാണോ ഈ പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങളിത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ എൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റിന് ഇത് വർത്തല്ല, എനിക്കിത് അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എന്തായാലും ഇത്രയും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് യൂസ് ചെയ്യാൻ പോകണമില്ല, കാരണം പ്രത്യേകിച്ചൊരു യൂസ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.